അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാങ്ക് വിളിച്ചിട്ട് 45 മിനിറ്റുകൾക്ക് ശേഷമാണ് പല ഹനഫി പള്ളികളിലും സുബ്ഹ് നിസ്കാരത്തിന്റെ ജമാഅത്ത് നടക്കുന്നത്. സുബ്ഹ് നിസ്കാരം വളരെ ദീർഘിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണിതിന്റെ കാരണം? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, സുബ്ഹ് നിസ്കാരത്തെ ഇസ്ഫാർ ചെയ്യൽ മുസ്തഹബ്ബാണ്. ഇരുട്ട് നീങ്ങിത്തുടങ്ങുകയും വെളിച്ചം വന്നു തുടങ്ങുകയും ചെയ്യുന്ന സമയത്തിൽ, അഥവാ വസ്തുക്കൾ അവ്യക്തമായ രീതിയിൽ കണ്ടു തുടങ്ങുന്ന സമയത്തിൽ നിസ്കരിക്കുക എന്നതാണ് ഇസ്ഫാർ കൊണ്ടുദ്ദേശിക്കുന്നത്. ഈ സമയത്ത് സുബ്ഹ് നിസ്കരിച്ചതിന് ശേഷം അത് ബാത്തിലായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ സമയം കഴിയുന്നതിന് മുമ്പ് അദാ ആയി മടക്കി നിസ്കരിക്കാൻ സാധിക്കും. പുരുഷന്മാർക്കാണ് ഈ സമയത്ത് നിസ്കരിക്കൽ മുസ്തഹബ്ബ്. എന്നാൽ സ്ത്രീകൾ സുബ്ഹിയുടെ സമയമായ ഉടനെ ഇരുട്ട് മാറി തുടങ്ങുന്നതിന് മുമ്പ് നിസ്കരിക്കേണ്ടതാണ്. അൽ ലുബാബ് എന്ന ഗ്രന്ഥത്തിന്റെ 85-ാം പേജിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്ഫാർ ആകുന്നതിന് വേണ്ടിയാണ് സുബ്ഹ് ബാങ്കിന്റെ ശേഷം 45ഓ 50ഓ മിനിറ്റ് കഴിഞ്ഞ് സുബ്ഹി നിസ്കരിക്കുന്നത്. എന്നാൽ സുബ്ഹി നിസ്കാരമായാലും മറ്റ് നിസ്കാരങ്ങളായാലും ജമാഅത്തിൽ പങ്കെടുക്കുന്ന മഅ്മൂമുകൾക്ക് പ്രയാസമാകുന്ന രീതിയിൽ ദീർഘിപ്പിക്കാൻ പാടുള്ളതല്ല. ജമാഅത്ത് നിസ്കാരത്തിന് ഹാജരാകുന്ന രോഗികൾ, വൃദ്ധന്മാർ, ദുർബലർ, ജോലിത്തിരക്കുള്ളവർ എന്നിവരുടെ അവസ്ഥ കണക്കിലെടുത്ത് അവർക്ക് വിഷമം അനുഭവിക്കാത്ത രീതിയിൽ മാത്രമേ ഇമാം നിസ്കാരം ദീർഘിപ്പിക്കാൻ പാടുള്ളൂ.